C M S കോളേജിലെ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ യൂണിയൻ തെരഞ്ഞെടുപ്പിൽ കെ എസ് യുവിന്റെ വമ്പൻ വിജയത്തിന്റെ ചരിത്രം ഒരു പുതിയ അധ്യായം എടുക്കുകയാണ്. പതിറ്റാണ്ടുകളോളം എസ് എഫ് ഐ ഭരിച്ച ഈ സ്ഥാപനത്തിൽ മുപ്പത്തെട്ട് വർഷത്തെ ഏകാധിപത്യ ഭരണം അവസാനിക്കുകയും കോളേജിലെ രാഷ്ട്രീയ സാമൂഹിക അന്തരീക്ഷത്തിൽ വലിയ മാറ്റം വരുത്തുകയും ചെയ്തിരിക്കുകയാണ്. ചെയർപേഴ്സൺ സ്ഥാനത്തേക്ക് മത്സരിച്ച ഫഹദും കൂട്ടരും പതിറ്റാണ്ടുകളായുള്ള എസ് എഫ് ഐയുടെ ഏകാധിപത്യ ഭരണത്തിനാണ് തിരശീല വീഴ്ത്തിയത്. പതിനാല് സീറ്റുകളിൽ നേടിയ വിജയത്തോടെ കെ എസ് യു ഏകപക്ഷീയതയ്ക്കും ഏകാധിപത്യത്തിനും വിരുദ്ധമായി പുതിയ സമരാഭിമുഖ്യം സ്ഥാപിച്ചു. ഇത് കോളേജിലെ കുട്ടികളുടെ രാഷ്ട്രീയ ബോധം, സാമൂഹിക ചൈതന്യം എന്നിവയ്ക്ക് പുതിയ രൂപവും നൽകി. വിദ്യാർത്ഥികളിൽ സ്വയം സജീവമായി രാഷ്ട്രീയ സാമൂഹിക പ്രവർത്തനങ്ങളിൽ പങ്കെടുക്കാനുള്ള ആവേശം സൃഷ്ടിക്കുകയും ചെയ്യുകയാണ്. മുപ്പത്തെട്ട് വർഷക്കാലം എസ് എഫ് ഐ ഭരിച്ച കാലഘട്ടത്തെ മറികടന്ന് കെ എസ് യുവിന്റെ പ്രവർത്തകരെ നീണ്ടു നിൽക്കുന്ന പ്രചരണ പ്രവർത്തനങ്ങളിൽ പങ്കെടുത്തിരുന്നു. കോളേജിലെ പഴയ കലാപ പരമ്പര, അധ്യാപകരെ മർദ്ദിച്ചതും പ്രണയം തുറന്നു വെച്ചതിന്റെ പേരിൽ നടന്ന ആക്രമണം തുടങ്ങി എല്ലാ സംഭവങ്ങളും ഈ തെരഞ്ഞെടുപ്പിൽ വലിയ ചർച്ചയായിരുന്നു. കോളേജിലെ പ്രവർത്തകരും പുറത്തുനിന്നെത്തുന്ന കൂട്ടരും ചേർന്ന് തെരഞ്ഞെടുപ്പ് ഹാളിൽ ശക്തമായ സംഘർഷാവസ്ഥ സൃഷ്ടിക്കുകയും ഫലപ്രഖ്യാപനം വൈകി വരുന്ന സാഹചര്യത്തിലേക്ക് കൊണ്ടുപോവുകയും ചെയ്തു. ഈ സംഘർഷഭരിതമായ കാലഘട്ടം വിദ്യാർത്ഥികൾക്കിടയിലെ രാഷ്ട്രീയ സാമൂഹിക ബോധവും കരുത്തും ഉയർത്തുന്നതാക്കി മാറ്റി. ക്യാമ്പസിലെ ഒരു ചരിത്രപരമായ മാറ്റത്തിന്റെ സാധ്യത ഇത് തെളിയിക്കുകയും ചെയ്തിരിക്കുകയാണ്. തിരഞ്ഞെടുപ്പിന്റെ തുടക്കത്തിൽ തന്നെ എസ് എഫ് ഐ പ്രവർത്തകർ വലിയ ആക്രോശം പ്രകടിപ്പിച്ചിരുന്നു. ഇവരുടെ സംഘടനാപരമായ ശക്തിയും കലാപപരമായ പ്രവണതയും പ്രവേശനങ്ങൾ തടയാനുള്ള ശ്രമങ്ങളും കാലക്രമത്തിൽ കെ എസ് യുവിന്റെ വിജയത്തിന് വലിയ വെല്ലുവിളിയായി മാറിയിരുന്നു. എസ് എഫ് ഐ പ്രവർത്തകർ നാല് തവണ ഹാളിലേക്ക് പ്രവേശിക്കാൻ ശ്രമിച്ചുവെങ്കിലും കെ എസ് യുവിന്റെ സജീവവും പ്രതിബദ്ധതയുമുള്ള പ്രവർത്തകർ എല്ലാ ശ്രമങ്ങളെ പ്രതിരോധിക്കുകയും ക്യാമ്പസിലെ വ്യത്യസ്ത ഭാഗങ്ങളിൽ ശക്തമായ പിന്തുണ ഉറപ്പാക്കുകയും ചെയ്തു. ഇതിന്റെ ഫലമായി S F I K S U പ്രവർത്തകർ തമ്മിൽ നേരിട്ട് ഏറ്റുമുട്ടി. അക്രമപരമായ പ്രവർത്തനങ്ങളിൽ ലാത്തിച്ചാർജുകൾ എന്നിവ നടക്കുകയും പോലീസ് ഇടപെടലുകൾ അനിവാര്യമായ സാഹചര്യം സൃഷ്ടിക്കുകയും ചെയ്തു. വോട്ടെണ്ണൽ നടപടികൾ വൈകിട്ട് എട്ട് മുപ്പതിന് ആരംഭിച്ച് രാത്രി ഒൻപത് നാൽപ്പതിന് സമാപിച്ചു. എല്ലാ നടപടികളും പൂർത്തിയാക്കിയിട്ടും സുരക്ഷാ പരിഗണനകൾ മുൻനിർത്തി ഫലം ഉടൻ പ്രഖ്യാപിക്കേണ്ടതില്ലെന്ന് പോലീസ് നിർദ്ദേശം മുന്നോട്ട് വെച്ചു. ഇരുകൂട്ടരും ഈ നിർദ്ദേശത്തെ അംഗീകരിച്ചു. ഇതിലൂടെ പതിറ്റാണ്ടുകളായുള്ള എസ് എഫ് ഐ ഭരണം അവസാനിക്കുകയും കെ എസ് യു കോളേജിന്റെ ഭരണത്തിലേക്ക് കടക്കുകയും ചെയ്തുകൊണ്ട് ചരിത്രം സൃഷ്ടിച്ചു. ഈ വിജയം വിദ്യാർത്ഥികളുടെ രാഷ്ട്രീയ ബോധം, സംഘടനാ ശക്തി, നിയന്ത്രണശേഷി എന്നിവയുടെ പ്രതിഫലനമാണ്. സോഷ്യൽ മീഡിയയിലും ക്യാമ്പസിനുള്ള പ്രചരണ പ്രവർത്തനങ്ങളിലും കെ എസ് യു വിജയത്തിനുള്ള പിന്തുണ ശക്തമാക്കി. എസ് എഫ് ഐ പ്രവർത്തകർ സമാനമായി പ്രതിഷേധം പ്രകടിപ്പിച്ചിരുന്നുവെങ്കിലും കെ എസ് യു പ്രവർത്തകർ സമാധാനപരവും നിയന്ത്രിതവുമായ രീതിയിൽ പ്രവർത്തിച്ചുകൊണ്ട് വിജയശേഷിയും ഏകോപിത പ്രവർത്തനശേഷിയും തെളിയിച്ചു. ക്യാമ്പസിലെ പ്രധാന റോഡുകളിലും പ്രവേശന ഗേറ്റുകളിലും ഉയർന്ന നിലവാരത്തിലുള്ള നിയന്ത്രണങ്ങളോടെ കെ എസ് യു പ്രവർത്തകർ നിയമപരമായ ഉത്തരവാദിത്തം പാലിച്ച് വിജയ പരിപാടികൾ പൂർത്തിയാക്കി. രാത്രി ഏഴ് മണിയോടെ മറ്റു കോളേജുകളിൽ നിന്നുള്ള വിജയാഘോഷങ്ങൾ കഴിഞ്ഞ് എത്തിയ ശേഷം K S U Youth Congress പ്രവർത്തകർ ക്യാമ്പസിന് പുറത്ത് എത്തുകയും C P M, S F I, C I T U പ്രവർത്തകർ ഗേറ്റിന് മുൻപിൽ തടസ്സമുണ്ടാക്കുകയും ചെയ്തു.
ഇരു കൂട്ടരിൽ നിന്നുമുള്ള ശക്തമായ കല്ലേറ്, കൊലവിളി മുദ്രാവാക്യങ്ങൾ, അസഭ്യവർഷങ്ങൾ എന്നിവ ഇരുപത് മിനിറ്റിലേറെ തുടരുകയും അപ്രതീക്ഷിതമായ ആക്രമണത്തിൽ പോലീസും പ്രവർത്തകരും ചിതറിപ്പോവുകയും ചെയ്തു. പോലീസിന്റെ ലാത്തി ചാർജുകളും ഷീൽഡുകളും ചെടിച്ചട്ടികളും പ്രവർത്തകരുടെ കലിങ്കൽ ആക്രമണവും ഇവയ്ക്കൊപ്പം വീണു. ഇതിന്റെ ഫലമായി ക്യാമ്പസിൽ വിദ്യാർത്ഥികൾക്ക് മാത്രമല്ല മറ്റുള്ളവർക്കും പരിക്കേൽക്കുകയും ചെയ്തു. ജില്ലാ പോലീസ് മേധാവി എം ഷാഹുൽ ഹമീദ് സ്ഥലത്തെത്തി പ്രവർത്തകരുമായി ചർച്ച നടത്തി ഫലപ്രഖ്യാപന നീക്കം വൈകിപ്പിക്കുകയും ക്യാമ്പസിലെ നിയന്ത്രണം ഉറപ്പാക്കാൻ ശ്രമിക്കുകയും ചെയ്തു. പോലീസ് പ്രവർത്തകരുമായും നേതൃത്വവുമായും നടത്തിയ ചർച്ചകൾക്ക് ശേഷമാണ് ഫലം പുറത്തു വന്നിട്ടുള്ളത്. ക്യാമ്പസിലെ പ്രധാന റോഡുകളിലും വാഹനങ്ങൾക്ക് കേടുപാടുകൾ സംഭവിക്കുകയും നിയന്ത്രണത്തിന്റെ പ്രാധാന്യം തെളിയിക്കുകയും ചെയ്തു. കെ എസ് യു പ്രവർത്തകർ സംഘടനാപരമായ ഏകോപനം, പ്രതിബദ്ധത, സ്ഥിരത എന്നിവയുടെ മികവിലൂടെ ഇതിലെ നേട്ടങ്ങൾ ഉറപ്പാക്കുകയും ചെയ്തു. സി എം എസ് കോളേജിലെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ യൂണിയൻ തിരഞ്ഞെടുപ്പ് വിജയാഘോഷങ്ങൾ, സംഘർഷങ്ങൾ, ഭീകരവാദപരമായ ശ്രമങ്ങൾ, കലാപചരിത്രം എന്നിവ ഉൾക്കൊണ്ട് നോക്കുമ്പോൾ കെ എസ് യുവിന്റെ ശക്തിയും രാഷ്ട്രീയ സാമൂഹ്യ പ്രതിഫലനവും വ്യക്തമായി പ്രത്യക്ഷപ്പെടുകയാണ്. പതിറ്റാണ്ടുകളായുള്ള എസ് എഫ് ഐയുടെ ഭരണം അവസാനിക്കുന്നതും വിദ്യാർത്ഥികളുടെ കൂട്ടായ്മയും പ്രതിഫലിക്കുന്ന രാഷ്ട്രീയ നടപടികളുമാണ് ഈ വിജയത്തിന്റെ അടിസ്ഥാന ശക്തി.